സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ രാമായണ തത്വം ബാല കാണ്ഡം അവതാരം (തുടർച്ച). മഹാത്മാവും സർവജ്ഞനുമായ മഹർഷേ, അങ്ങേക്ക് അറിയാത്തതെന്തുണ്ട്? അങ്ങയുടെ തപശക്തിക്കും വീര്യത്തിനും കഴിയാത്തതായും ഒന്നുമില്ല. അങ്ങയുടെ അഭിപ്രായത്തിന് വിപരീതം പറയാൻ ആർക്കാണ് ഈ ലോകത്തിൽ ശേഷിയുള്ളത്? എന്നാലും അങ്ങ് കാരുണ്യം കൊണ്ട് ഈ അഗതിയെ അനുഗ്രഹിക്കണം. ഒരു പുത്രമുഖം കാണാൻ വളരെ കാലമായി കൊതിച്ച് കൊതിച്ച് ഇപ്പോഴാണ് സാധിച്ചത്. ഇപ്പോൾ 4 പുത്രന്മാർ എനിക്കുണ്ടെങ്കിലും ജ്യേഷ്ഠപുത്രനായ രാമൻ എൻ്റെ പ്രാണൻ തന്നെയാണെന്ന് പറയണം. രാമനെ പിരിഞ്ഞ് ജീവിക്കാൻ പോലും ഞാൻ ശക്തനല്ല. കൂടാതെ രാമൻ ഇപ്പോഴും പൂർണ്ണ യൗവനത്തിലെത്തിയിട്ടില്ല. ഒരു ബാലൻ മാത്രമാണ്. പോർക്കളം അവൻ കണ്ടിട്ടുകൂടിയില്ല. ക്രൂരന്മാരും ശക്തന്മാരും മായാവികളുമായ രാക്ഷസന്മാരുടെ മധ്യത്തിലേക്ക് രാമനെ അയക്കുകയെന്നത് ഒട്ടും തന്നെ ഹൃദ്യമായൊരു സംഗതിയായി തോന്നുന്നില്ല. അല്ലെങ്കിൽ അങ്ങ് അനുവദിക്കുന്ന പക്ഷം ഞാൻ തന്നെ എൻ്റെ വമ്പിച്ച സൈന്യബലത്തോടും ആയുധബലത്തോടും കൂടി വന്ന് കാവൽ നിന്ന് യജ്ഞത്തെ രക്ഷിക്കാൻ ശ്രമിക്കാം. ഏതായാലും രാമനെ അയക്കുക എന്നത് വിചാരിക്കാൻ പോലും കഴിയാത്തൊരു സംഗതിയാണ്. ഈ വിഷയത്തിൽ അവിടുന്ന് കനിഞ്ഞ് അഗതിയായ ഇവനെ രക്ഷിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഓരോരുത്തർക്ക് ഓരോ സമയത്താണ് വീര്യം വർദ്ധിക്കുന്നത്. അക്കാലത്ത് അവരെ എതിർക്കാനോ ജയിക്കാനോ ആർക്കും സാധ്യമല്ല. ആ നിലയ്ക്ക് ഇപ്പോൾ രാക്ഷസ ചക്രവർത്തിയായ രാവണന് വീര്യം വർദ്ധിച്ച സമയമാണ്. അവനോ അവൻ്റെ സഹചരന്മാരോ ആണ് യജ്ഞത്തിന് വിഘ്നത്തെ ചെയ്യുന്നതെങ്കിൽ അവരെ ജയിക്കാൻ ആരെക്കൊണ്ടും ഇപ്പോൾ സാധ്യമല്ല. അതിനാൽ ആ ഉപദ്രവം പൊറുക്കുകയേ നിവൃത്തിയുള്ളൂ. ഇത്രത്തോളം ദശരഥം പറഞ്ഞപ്പോഴേക്കും വിശ്വാമിത്രൻ്റെ ക്രോധാഗ്നി ആളിക്കത്തിത്തുടങ്ങി. എന്തു ചോദിച്ചാലും തരാമെന്നുള്ള ആദ്യത്തെ പ്രതിജ്ഞയും ആവശ്യത്തെ അറിയിച്ചപ്പോഴുള്ള വൈമനസ്യവും വിശ്വാമിത്രനെ അരിശം കൊള്ളിച്ചു. ക്രോധാഗ്നിയെക്കൊണ്ട് ഉദ്ദീപ്തനായ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും ആർക്കും ധൈര്യമില്ലാതായി. തീപ്പൊരി ചിതറുമാറുള്ള കണ്ണുകളെക്കൊണ്ട് രാജാവിനെ പരുഷമാം വണ്ണം നോക്കി. പ്രതിജ്ഞാഭംഗം കൊണ്ട് സന്തുഷ്ടനായ മഹാരാജാവേ, അങ്ങ് പുത്രന്മാരോടുകൂടി സുഖമായിരിക്കൂ, ഞാൻ പോയി വരട്ടെ എന്നിങ്ങനെ യാത്രയും പറഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അപ്പോൾ സൂര്യവംശത്തിൻ്റെ കുലഗുരുവും ബ്രഹ്മദേവൻ്റെ മാനസപുത്രനുമായ വസിഷ്ഠ മഹർഷി രാജാവിനും അദ്ദേഹത്തിൻ്റെ വംശത്തിനും വരാൻ ഇടയുള്ള ആപത്തിനെ കണ്ടറിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് ചെന്ന് വിശ്വാമിത്രനെ അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടത്തിൽ തന്നെ ഇരുത്തി ദശരഥ രാജാവിനോട് പറഞ്ഞു. മഹാരാജാവേ, അങ്ങെന്താണ് പറഞ്ഞത്? ഈ ഋഷിപുങ്കവൻ്റെ തപോവൈഭവത്തെ അങ്ങറിഞ്ഞിട്ടില്ലേ? അങ്ങയുടെ രാമനെ രക്ഷിക്കാൻ ഇദ്ദേഹത്തിന് പ്രാപ്തിയില്ലെന്നാണോ അങ്ങ് വിചാരിക്കുന്നത്? രാക്ഷസന്മാരെ ഓടിക്കാൻ പോലും അദ്ദേഹത്തിന് പ്രാപ്തിയില്ലാഞ്ഞിട്ടാണോ അങ്ങയെ സമീപിച്ചത്? അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ സങ്കല്പം കൊണ്ട് തന്നെ എത്രയോ ആയിരം രാക്ഷസന്മാർ ദഹിച്ച് വെണ്ണീറായി തീരുമെന്നിരിക്കെ രാക്ഷസ നിഗ്രഹത്തിന് അങ്ങയുടെ സഹായം അദ്ദേഹത്തിന് എന്തിനാണ്? എങ്കിലും അങ്ങയുടെ ധർമ്മം അങ്ങയെക്കൊണ്ട് നിറവേറ്റിച്ചങ്ങയെ കൃതാർത്ഥനാക്കാനാണ് അദ്ദേഹം വന്നത്. അത് അദ്ദേഹത്തിൻ്റെ കാരുണ്യം മാത്രമാണ്. അത് കാണാൻ അങ്ങേക്ക് കണ്ണുണ്ടായില്ല. മഹാത്മാവായ അദ്ദേഹത്തോട് എന്ത് വേണമെങ്കിലും തരാമെന്ന് ആദ്യത്തിൽ പ്രതിജ്ഞയും ചെയ്ത് ആവശ്യമറിയിച്ചപ്പോൾ സാധ്യമല്ലെന്ന് പറയുന്നത് എത്ര നീചമാണ്. പിന്നെ മറ്റൊരു കാര്യം, രാമൻ അങ്ങ് വിചാരിക്കും പോലെ കേവലം ഒരു മനുഷ്യക്കുട്ടിയോ അങ്ങയുടെ പുത്രനോ മാത്രമല്ല. രാവണാദി ദുഷ്ട രാക്ഷസന്മാരെ കൊന്ന് ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി അവതരിച്ച സാക്ഷാൽ ശ്രീ നാരായണനാണ്. അതിനാൽ രാമന് ആരിൽ നിന്നും യാതൊരാപത്തും വരാൻ പോകുന്നില്ല. മാത്രമല്ല, രാമനിൽ നിന്ന് അങ്ങ് പോലും ഭയപ്പെടുന്ന രാവണാദി ദുഷ്ടന്മാർക്ക് ആപത്ത് ഉണ്ടാവാതിരിക്കാനും വയ്യ. ഈ സംഗതികളൊന്നും അങ്ങേക്ക് അറിഞ്ഞുകൂടാ. അതാണങ്ങ് രാമനെ അയക്കാൻ വിസമ്മതിച്ചത്. കൂടാതെ വിഷ്ണു ഭഗവാന്റെ യോഗമായ ശക്തിയായ ലക്ഷ്മി ദേവിയും അവിടത്തെ അവതാര കാര്യനിർവഹണത്തിൽ സഹായിക്കാനായി വിദേഹ രാജധാനിയിൽ സീത എന്ന പേരോടുകൂടി അവതരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവരെ അന്യോന്യം കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയാണ് എല്ലാം അറിയുന്ന വിശ്വാമിത്ര മഹർഷി അങ്ങയുടെ അടുക്കെ വന്ന് രാമനെ യാചിച്ചത് തന്നെ. അല്ലാതെ അങ്ങയുടെ രാമനെ കൊണ്ട് അദ്ദേഹത്തിന് വിശേഷിച്ച് പ്രയോജനമൊന്നുമില്ല. രാമലക്ഷ്മണന്മാരെ ഇദ്ദേഹത്തിൻ്റെ കൂടെ അയക്കുന്നതുകൊണ്ട് അങ്ങയ്ക്ക് അനശ്വരമായ യശസ്സും ദിവ്യമായ ശ്രേയസ്സുമാണ് ഉണ്ടാവാൻ പോകുന്നത്. ഇതൊന്നും അറിയാതെ വെറുതെ വിഡ്ഢിത്തം പ്രവർത്തിച്ച് പിന്നീട് പശ്ചാത്താപത്തിന് ഇടവരുത്തേണ്ട എന്നിങ്ങനെയുള്ള വസിഷ്ഠൻ്റെ വാക്കുകളെ കേട്ട് ദശരഥൻ സന്തുഷ്ടനായി വേഗത്തിൽ രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ശ്രീരാമൻ ലക്ഷ്മണനോടുകൂടി രാജസഭയിൽ പ്രവേശിച്ച ഈ സന്ദർഭത്തിലാണ് വിശ്വാമിത്ര നിർദ്ദേശപ്രകാരം വസിഷ്ഠ മഹർഷി ശ്രീരാമന് ജ്ഞാനോപദേശം ചെയ്യുന്നത്. അതിനെയാണ് പ്രസിദ്ധമായ യോഗവാസിഷ്ഠ പ്രകരണമെന്ന് പറഞ്ഞു വരുന്നത്. ഉപദേശാനന്തരം ഉത്ബുദ്ധനായ ശ്രീരാമചന്ദ്രനെ ലക്ഷ്മണനാകുന്ന സഹോദരനോടുകൂടി ദശരഥൻ വിശ്വാമിത്രനെ ഏൽപ്പിച്ചു. വിശ്വാമിത്രൻ അവരെയും കൂട്ടി തൻ്റെ ആശ്രമത്തിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു.
സുഹൃതാതിരേകത്താൽ ആത്മജ്ഞാനത്തിനും കൈവല്യപ്രാപ്തിക്ക് പോലും അർഹതയെ സമ്പാദിച്ച ജീവൻ നല്ല കുടുംബത്തിൽ സജ്ജനങ്ങളുടെ ഇടയിൽ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ജന്മാന്തര വാസനാവിശേഷത്താൽ സ്വാഭാവികമായി തന്നെ സദാചാരപരനും വിനയശീലനുമായി വളർന്ന് ഭൗതിക വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധാലുവായി തീരും. അപ്പോൾ തന്നെ ആത്മജ്ഞാന തൃഷ്ണ അവനെ അലട്ടിക്കൊണ്ടിരിക്കും. ക്രമേണ ഭൗതിക വിദ്യാഭ്യാസം സമ്പൂർണമായി ലഭിച്ചു കഴിഞ്ഞാലും അതുകൊണ്ട് തൃപ്തനാവാതെ എന്തോ ഒന്ന് തനിക്ക് കിട്ടേണ്ടതായുണ്ടെന്നും അത് കിട്ടുമ്പോൾ മാത്രമേ താൻ കൃതാർത്ഥനാവൂ എന്നുമുള്ള ഭാവം അവനിൽ വികസിക്കാൻ തുടങ്ങും. അതിൻ്റെ ഫലമായി പുണ്യക്ഷേത്രങ്ങളെയും പുണ്യതീർത്ഥങ്ങളെയും പുണ്യാശ്രമങ്ങളെയും കാണാനും സേവിക്കാനുമുള്ള ശ്രദ്ധയും തൃഷ്ണയും അവനിൽ വളർന്നു വികസിക്കാൻ തുടങ്ങും. പിന്നീട് പല ക്ലേശങ്ങളും സാഹസങ്ങളും അനുഭവിച്ച് അതുമൊക്കെ സാധിക്കും. അതുകൊണ്ടും തൃപ്തനാവാതെ ചിന്താവിഷ്ടനും അതൃപ്തനും വിരക്തനുമായി കഴിയാൻ തുടങ്ങും. തൻ്റെ ജീവിതത്തിൻ്റെ നിഷ്ഫലതയോർത്ത് ദിവസം പ്രതി കൂടുതൽ ദുഃഖിയും എപ്പോഴും അവസാനമില്ലാത്ത ചിന്ത കൊണ്ട് കൃശനും തപ്തനും ജഗത്തിലെ ഒരു പദാർത്ഥത്തിൽ പോലും ഒരു നിമിഷം കൂടി രമിക്കാൻ കഴിയാതെ വളർന്നുകൊണ്ടിരിക്കുന്ന തീവ്ര വൈരാഗ്യത്തോടു കൂടിയവനുമായി തീരും. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സുഹൃതവിശേഷത്താലും ഈശ്വരകാരുണ്യത്താലും യാദൃച്ഛികമായി ഗുരുലാഭം ഉണ്ടാവുന്നത്. ഈശ്വരൻ തന്നെ ഗുരു സ്വരൂപേണ വരികയാണ് ചെയ്യുന്നതെന്ന് പറയണം. ഗുരുലാഭം കൊണ്ട് അറിയേണ്ടതിനെ അറിയാനും പ്രാപിക്കേണ്ടതിനെ പ്രാപിക്കാനും കഴിയുമ്പോൾ കൃതാർത്ഥനും സുഖിയുമായി തീരുന്നു. പറഞ്ഞ സമ്പ്രദായങ്ങളൊക്കെ അതേപോലെ തന്നെയാണ് ശ്രീരാമചന്ദ്രൻ ഉണ്ടായത്. ഉത്കൃഷ്ടമായ വംശത്തിൽ ജനിച്ചു. സദാചാരനിഷ്ഠനും വിനയശീലനുമായി വളർന്നു. ഭൗതിക വിദ്യാഭ്യാസം പൂർണ്ണമായി സാധിച്ചു. അതുകൊണ്ട് തൃപ്തനായില്ല. തീർത്ഥാടനം ചെയ്തു. പിന്നെ അതൃപ്തനും ദുഃഖിയുമായി പ്രപഞ്ചത്തിൽ രമിക്കാതെ തീവ്ര വൈരാഗ്യത്തോടെ കഴിയാൻ തുടങ്ങി. അപ്പോഴാണ് വിശ്വാമിത്രനാകുന്ന ഗുരുവിനെ ലഭിക്കാൻ ഇടയായത്. ഗുരു ആദ്യം തന്നെ തത്വവിചാരം ചെയ്യിച്ച് ആത്മബോധമുണ്ടാക്കുന്നു. താൻ ശരീരമോ മറ്റു കരണങ്ങളോ അല്ല, ആത്മാവാണ്. താനൊരിക്കലും ജനിച്ചിട്ടില്ല, മരിക്കാനും പോകുന്നില്ല. താൻ അപരിച്ഛിന്ന സച്ചിദാനന്ദ സ്വരൂപനായ സാക്ഷാൽ ഈശ്വരനാണ് എന്ന് വാഗ്രൂപേണ ബോധ്യപ്പെടുത്തുന്നു. അതാണ് സദസ്സിൽ വെച്ച് വിശ്വാമിത്രൻ വസിഷ്ഠനെ കൊണ്ട് സാധിച്ചത്. അനന്തരം പ്രസ്തുത ആത്മസ്വരൂപത്തെ സാക്ഷാത്കരിച്ച് താതാത്മ്യാനുഭൂതിയെ അനുഭവിക്കാൻ പറ്റുന്ന ബ്രഹ്മവിദ്യയെ കൊടുത്തനുഗ്രഹിക്കലാണ് ഗുരു ചെയ്യേണ്ടിയിരിക്കുന്നത്. അത് ചെയ്യാൻ വേണ്ടിയാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്നതും. വിദേഹപുത്രിയും അയോനിജയുമായ സീതാദേവിയാകുന്ന ബ്രഹ്മവിദ്യയെ ശ്രീരാമചന്ദ്രനോട് കൂട്ടി യോജിപ്പിച്ചനുഗ്രഹിക്കാൻ വേണ്ടിയാണ് രാമലക്ഷ്മണന്മാരെ കൂട്ടിക്കൊണ്ടുപോയതും. ബ്രഹ്മവിദ്യ പ്രാപ്തിക്ക് പിന്നെയും തടസ്സമായി വിലങ്ങടിച്ചു നിൽക്കുന്ന വിപരീത ശക്തികളെ അകറ്റാതെ ഒരാൾക്ക് എത്ര തന്നെ അറിവുണ്ടെങ്കിൽ കൂടി വിദ്യാപ്രാപ്തി സാധ്യമല്ല. അതിനാൽ ആ കൃത്യമാണ് ഗുരു പിന്നീട് ആദ്യം നിർവഹിക്കുന്നത്. അതുതന്നെയാണ് വിശ്വാമിത്ര ഋഷിയും ചെയ്യുന്നത്. അതെങ്ങനെയെന്നുള്ള വിവരണമാണ് മേലോട്ടുള്ള കഥാഭാഗങ്ങൾ. പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു സീതാദേവിയെ വരിക്കാൻ. ആർക്കും കൊടുക്കില്ലെന്നാരും പറഞ്ഞതുമില്ല. എന്നാലും ആഗ്രഹിച്ചവർക്കൊന്നും വരിക്കാൻ കഴിഞ്ഞില്ല. മഹേശ്വര ചാപം ഭഞ്ജിക്കുന്നവർക്ക് കൊടുക്കാമെന്ന് ജനകൻ പ്രതിജ്ഞ ചെയ്തു. അതിനുവേണ്ടി ശക്തന്മാരായ പല യോദ്ധാക്കന്മാരും വന്നു ചേരുകയും വില്ലുമുറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അവർക്കൊന്നും കഴിഞ്ഞില്ല. ശ്രീരാമൻ കേവലം ബാലനായിരുന്നു. എന്നിട്ടും നിഷ്പ്രയാസം മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ശാരീരിക ശക്തിയല്ല പ്രസ്തുത ചാപഭഞ്ജനത്തിന് ആവശ്യമെന്ന് വ്യക്തമാവുന്നു. കൂടാതെ ശ്രീരാമനൊഴിച്ച് മറ്റാരും താടകയെ കൊല്ലുകയോ മാരീച സുബാഹുക്കളെ നിയമിക്കുകയോ ചെയ്തിട്ടല്ല ചാപഭഞ്ജനത്തിന് വന്നത്. അപ്പോൾ താടകയെ കൊന്ന് മാരീച സുബാഹുക്കളെ നിയമനം ചെയ്തവർക്ക് മാത്രം ഭഞ്ജിക്കാൻ കഴിയുന്ന ഒന്നാണ് മഹേശ്വര ചാപമെന്നും മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കുന്നവർക്ക് കിട്ടാവുന്നതാണ് ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെന്നും വ്യക്തമാവുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക് ഇപ്പോഴും കിട്ടുന്നു സീതാദേവിയെ. എങ്ങനെയെങ്കിലും സീതയെ കിട്ടണമെന്ന് വളരെ അധികം ആഗ്രഹിച്ച ആളായിരുന്നു രാവണൻ. താടകയെ കൊല്ലാനോ മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കാനോ ഒന്നും രാവണന് കഴിഞ്ഞിട്ടില്ല. എങ്കിലും സീതയെക്കുറിച്ച് ഒഴിക്കാൻ പാടില്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു താനും. അതിൻ്റെ ഫലമായി കട്ടുകൊണ്ടുപോയി. എന്നിട്ടും അനുഭവിക്കാൻ പറ്റിയില്ല. എന്താണ് അതിന് കാരണം? ശ്രീരാമന് മാത്രമേ സീത വശകയായിട്ടുള്ളൂ. മറ്റാർക്കും സീതയെ കിട്ടിയിട്ടില്ല. കിട്ടിയാലും വശകയുമായിട്ടില്ല. സ്വയം രാമനായി തീർന്നവർക്ക് മാത്രമേ സീത വശകയാവുകയുള്ളൂ എന്ന തത്വം ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. താടകയെ കൊല്ലുകയും മാരീച സുബാഹുക്കളെ തടയുകയും അഹല്യയെ ഉണർത്തുകയും മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കുകയും ചെയ്ത് രാമനായി തീർന്ന ഒരാൾക്ക് മാത്രമേ സീത വശകയാവൂ. അങ്ങനെയൊന്നും ചെയ്തവരായിരുന്നില്ല സീതയെ ആഗ്രഹിച്ച് ചെന്നവരെന്ന് വ്യക്തമാണല്ലോ. അതിനാൽ അവർക്കാർക്കും സീതാദേവിയെ വരിക്കാനും കഴിഞ്ഞില്ല.